എന്നാലും ഞാൻ പ്രതിപക്ഷ നേതാവ് സന്ദീപ് വാര്യരൊക്കെ എന്തോ പൊട്ടിക്കും തേങ്ങ ഉടയ്ക്കുന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ എന്തോ ഒരു ആറ്റം ബോംബ് പൊട്ടിക്കാൻ പോകണമെന്നാണ് വിചാരിച്ചു. ഇതൊക്കെ 2015-ൽ 20-ലൊക്കെ പൊട്ടിച്ച് പൊട്ടാതെ പോയ നനഞ്ഞ ഓലപ്പടക്കമാണ്. പ്രതിപക്ഷ നേതാവിന് ഈ വ്യക്തിയെക്കുറിച്ച് അറിയില്ല തോന്നുന്നു. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഇദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ട് വലിയൊരു അബദ്ധത്തിൻ്റെ കുഴിയിൽ വീണത്. ബഹുമാനപ്പെട്ട കോടതി തള്ളിക്കളഞ്ഞ കേസാണ്. 2010-ൽ ഒരു അന്യമതസ്ഥനായിട്ടുള്ള യുവാവിനെ വിവാഹം കഴിച്ച് എറണാകുളത്ത് താമസമാക്കിയ ആൾ 2014-ൽ ഭാര്യയുടെ പിതാവ് ഡയാലിസിസിന് കോയമ്പത്തൂരിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അച്ഛൻ്റെ വീട്ടിൽ വരുന്നു. അവിടെ അലമാരകൾ പരിശോധിക്കുന്നു. അച്ഛൻ മൂത്ത മകളായിട്ടുള്ള എൻ്റെ ഭാര്യയ്ക്ക് അനുകൂലമായിട്ട് എഴുതി വെച്ച വില്ല് കാണുന്നു. ആ വില്ല് കണ്ട് ശക്തമായിട്ട് ആ വില്ല് കണ്ടതോടനെ അക്രമാസക്തിയായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞ് അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വരുന്ന സമയത്ത് അച്ഛനെ ആക്രമിക്കുന്നു. ഹോസ്പിറ്റലിൽ പോയി രാത്രി അഡ്മിറ്റ് ചെയ്യുന്നു. പോലീസിൽ പരാതി കൊടുക്കുന്ന സമയത്ത് എനിക്കെതിരായിട്ട് ഈ കേസിൽ ബലം കിട്ടാനായിട്ട് കൃഷ്ണകുമാറിനെ കൂടി ചേർത്തി ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു പറഞ്ഞുള്ള കള്ളപ്പരാതി കൂടി അതിനോട് കൊടുക്കുന്നു. ഇതൊക്കെ പോലീസ് കൃത്യമായിട്ട് അന്വേഷിച്ചു. അച്ഛൻ ജഡ്ജിൻ്റെ മുൻപിലാണ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്. ജഡ്ജിൻ്റെ ചേംബറിൽ പോയിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്. എന്റെ നോക്കുന്നത് എൻ്റെ മരുമകനും മോളുമാണ്, ഈ കള്ളപ്പരാതിയാണെന്നുള്ളത്. ജഡ്ജ്മെൻറ്റ് നിങ്ങൾ വായിച്ചു നോക്കണം. ജഡ്ജ്മെൻറ്റിൽ വളരെ കൃത്യമായിട്ട് ജഡ്ജി പറയുന്നുണ്ട്, അച്ഛൻ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിനെ സംബന്ധിച്ച് ജഡ്ജിക്ക് ബോധ്യപ്പെട്ടതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയിൽ പോലീസ് അന്വേഷണം കൃത്യമായിട്ട് നടക്കണമെന്ന് സൂപ്രണ്ട് ഓഫ് പോലീസിന് ഡയറക്ഷൻ വാങ്ങുന്നു. പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കുന്നു. കേസ് അന്വേഷണത്തിൽ ജഡ്ജ്മെൻറ്റിൽ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. ജഡ്ജ്മെൻറ്റിൽ വളരെ കൃത്യമായിട്ട് 2024 ജൂലൈ മാസം 24-ാം തീയതി വന്ന ജഡ്ജ്മെൻറ്റിൽ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. Considering the above analysis, it can be concluded that the prosecution has failed to establish the occurrence and allegations beyond reasonable doubt. The evidence presented does not sufficiently connect the accused to the alleged offences. The inconsistencies in these testimonies and the lack of corroborative evidence undermine the prosecution case. Therefore, the allegations against the accused are not proved beyond reasonable doubt. The accused are entitled to the benefit of the doubt and acquittal. An overall assessment of the evidence reveals that all points are answered against the prosecution. ഇതിൽ കൂടുതൽ എന്താ വേണ്ട ജഡ്ജ്മെന്റ്? മീഡിയ വണ്ണിന് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ലായിരിക്കും ചാനലിൽ.
അല്ല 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 അല്ല, ഇത് അതെ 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 അല്ല, കഴിയട്ടെ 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 കഴിയട്ടെ.
ഇത് ലൈംഗിക അല്ല, പക്ഷെ ഒരു വാക്ക്
ഇതില് ഈ രണ്ടാമത്തെ അയച്ച ജഡ്ജ്മെന്റിൽ ഇതിൽ പരാതിയായിട്ട് അവർ പറയുന്നത് നിങ്ങൾ മർദ്ദിച്ചു എന്നും ചെയർ ഉപയോഗിച്ച് അടിച്ചു എന്നുള്ളതാണ്.
അല്ല.
അതിനപ്പുറത്തേക്ക് ഒരു ലൈംഗികമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള
അല്ല, അതിൽ അങ്ങനെയുള്ള ഒരാള് കോടതിയിൽ കൊടുത്ത ഇതാണ്, കോടതിയിൽ കോടതിയിൽ ക്രോസ് ചെയ്യണ സമയത്ത് കൊടുത്ത സ്റ്റേറ്റ്മെന്റാണ്. ഈ സ്റ്റേറ്റ്മെന്റിൽ എവിടെയെങ്കിലും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വാക്ക് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ക്രോസിംഗ് സമയത്ത് പറഞ്ഞിട്ടുള്ളൂ. ദാ നിങ്ങൾക്ക് പരിശോധിക്കാം.
അങ്ങനെയാണെങ്കിൽ, അങ്ങനെ കോടതിയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു കാര്യം തന്നെ കോടതിയിൽ വന്നിട്ടില്ല. അങ്ങനെ ഒരു കേസേ വന്നിട്ടില്ല. അങ്ങനെ കേസ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഇരയുടെ മൊഴി രേഖപ്പെടുത്തും. സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ട കേസാണ് ഇത്, സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട കേസാണ്. പിന്നീട് ഈ ഫിസിക്കൽ അബ്യൂസും സെക്ഷൽ അബ്യൂസും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ഫിസിക്കലി മർദ്ദിച്ചു എന്നുള്ളതായിരിക്കും കേസ്.
അല്ല. അല്ല, പരാതി കൊടുത്തത് നിങ്ങൾ പരാതി വായിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ പഠിക്കേ, കേസിനെ കുറിച്ച് പഠിക്കേ. രണ്ട് കേസുണ്ട്, രണ്ട് കേസുണ്ട്, രണ്ട് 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 ജഡ്ജ്മെന്റാ. ഒന്ന് 2000
ഏതെങ്കിലും ഒരു ജഡ്ജ്മെന്റിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു വാക്ക് കാണിക്കാൻ പറ്റുമോ?
അല്ല, അവർ കൊടുത്ത പരാതിയെ സംബന്ധിച്ച് പോലീസിൽ കൊടുത്ത പരാതി, പോലീസ് FIR ഇട്ടു. 700.
അത് സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ടല്ലോ.
അതെ, അതാണല്ലോ പോലീസ്, അതേല്ലോ അതേല്ലോ നിങ്ങൾ
അത് സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട
ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് ചോദിക്കാം. അതായത് ഒരു സിവിൽ കേസും അതുപോലെ തന്നെ ഒരു അതിക്രമത്തിന്റെ പരാതി.
പരാതി,
ആ പരാതിയിൽ രണ്ടിലും താങ്കൾക്ക് അനുകൂലമായ വിധി ഉണ്ടായെന്നാണ് താങ്കൾ പറയുന്നത്.
അതെ അതെ.
പക്ഷെ ആ പരാതികളില് സെക്ഷൽ അബ്യൂസ് എന്നൊരു കാര്യം അന്ന് ഉന്നയിച്ചിരുന്നോ എന്നുള്ളതാണ്.
ഉന്നയിച്ചിരുന്നു, ഉന്നയിച്ചിരുന്നു.
ഇല്ലല്ലോ, അത് ജഡ്ജ്മെന്റിൽ
ഉന്നയിച്ചിരുന്നു, ഉന്നയിച്ച് ജഡ്ജ്മെന്റില് ഞാൻ ജഡ്ജ്മെന്റ് മുഴുവൻ വായിച്ചില്ലല്ലോ.
എവിടെയും ഇല്ല അത്.
ജഡ്ജ്മെന്റ് ഫുൾ ഇതാ, ഇത് മുഴുവൻ നിങ്ങൾ വായിച്ചു നോക്ക്.
അതിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു വാക്ക് അതിൽ എവിടെയും ഇല്ല.
ഇത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, ജഡ്ജ്മെന്റില് ഞാനല്ലല്ലോ ജഡ്ജ്മെന്റ് എഴുതിയത്, ജഡ്ജല്ലേ എഴുതിയത്.
അബ്യൂസ്
അല്ല, ഇതില് ഈ 323, അതായത് പോലീസ് ഒരു പരാതി ലഭിച്ചാൽ ആ പോലീസ് ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കും. FIR ഇട്ട ശേഷം പോലീസ് പരാതിയെക്കുറിച്ച് അന്വേഷിക്കും. പറയുന്നത് ശരിയാണെങ്കിലല്ലേ അത്തരം സെക്ഷനുകളിൽ ഇടുള്ളൂ. നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരാണല്ലോ. അല്ല, ഒരു പോലീസ് ഒരു പരാതി കിട്ടിയതും പോലീസ് അതിലെല്ലാ സെക്ഷനും ഇടുവോ? പോലീസ് FIR ഇടും, ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ഇടും. ആ FIR charge ചെയ്തിട്ട് അതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തും. അതിൽ ചിലപ്പോൾ സെക്ഷൻ കൂടുതലായിട്ടുള്ള സെക്ഷൻ FIRൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, അത്തരം സംഭവം നടന്നിട്ടില്ലെങ്കിൽ FIRന് ആ സെക്ഷനുകൾ ഒഴിവാക്കും. കൂടുതൽ അന്വേഷണം നടക്കും. സെക്ഷൻ കുറവാണെങ്കിൽ പോലീസ് കൂടുതൽ സെക്ഷനുകൾ ആഡ് ചെയ്യും. അതാണല്ലോ പതിവ്. ഈ കേസിലും ഈ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ ഇതെല്ലാം വ്യക്തമായിട്ട് ഈ പരാതിയിലെല്ലാം ഉണ്ട്.
അപ്പൊ കൃത്യമായി താങ്കൾ തന്നെ സമ്മതിക്കുകയാണ്, ഈ ഒരുപക്ഷെ പോലീസ് അത് കഴമ്പില്ലെന്ന് നോക്കി തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും. കോടതിയിൽ നിന്ന് ആ സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ട ഒരു അനുകൂല ഉത്തരവും താങ്കൾക്ക് ലഭിച്ചിട്ടില്ല.
എനിക്ക് കോടതിയിൽ ഈ FIRന്റെ അടിസ്ഥാനത്തിലാണല്ലോ കോടതിയിൽ കേസെത്തുന്നത്. കോടതിയിൽ എത്തിയ കേസിൽ, ഇത് സംബന്ധിച്ച് ചാർജ് ചെയ്ത കേസിൽ എവിഡൻസ് ഇല്ലാത്തതിന്റെ പേരിൽ തള്ളിപ്പോയി കഴിഞ്ഞു.
കോടതിയിൽ അത് കോടതിയിൽ വന്നിട്ട് രണ്ട്
നിങ്ങൾ നിയമത്തിനെ വളച്ചൊടിക്കണ്ട, നിയമത്തിനെ വളച്ചൊടിക്കണ്ട.
അല്ല,
ഞാൻ പറയാനുള്ളത് കഴിയട്ടെ, ഞാൻ പറയാനുള്ളത് കഴിയട്ടെ, ഞാൻ പറയാനുള്ളത് കഴിയട്ടെ. അപ്പോൾ ഈ 2023-ലും ഓഗസ്റ്റിലും 2024 ജൂലൈയിലുമായിട്ട് രണ്ട് കേസും തള്ളിപ്പോയി കഴിഞ്ഞു.
അതായത് 2023-ൽ വന്നത് സ്വത്ത് തർക്ക കേസ്, 2024-ൽ ലൈംഗിക പീഡന പരാതി, അങ്ങനെയാണോ?
സ്വത്ത് തർക്ക, അതെ അതെ, ഓഗസ്റ്റ് 16-ാം തീയതി സ്വത്ത് തർക്ക കേസ്, 2023 ഓഗസ്റ്റ് 16-ാം തീയതി സ്വത്ത് തർക്ക കേസിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വന്നു. 2024 ജൂലൈ 24-ന് ഇത് സംബന്ധിച്ച് ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുത്ത്, കള്ളപ്പരാതി കൊടുത്തതിനെതിരായിട്ടുള്ള വിധിയും വന്നു. ഞങ്ങൾക്ക് അനുകൂലമായിട്ട് എവിഡൻസ് ഇല്ല എന്നുള്ളതിൻ്റെ പേരിലുള്ള വിധിയും വന്നു. ഇതിൽ കൂടുതൽ കോടതി തള്ളിക്കളഞ്ഞ ഒരു കേസിനെ സംബന്ധിച്ച് എന്ത് വിവാദമാണ്?
കോടതി തള്ളിക്കളഞ്ഞതല്ല, കോടതി തള്ളിക്കളഞ്ഞ വിഷയമല്ലല്ലോ ഈ സെക്ഷൽ അബ്യൂസ് എന്നുള്ളതല്ലല്ലോ അന്ന് കോടതി വിധിച്ചത്.
അല്ല, അതില് അന്ന് FIR ഇട്ടപ്പോ അതില്
നിങ്ങൾ വളച്ചൊടിക്കണ്ട. ഒരാൾ പരാതി കൊടുത്തു, നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്താൽ പോലീസ് ആദ്യം FIR ഇടും. FIR ഇട്ട് പോലീസിൻ്റെ രണ്ടാമതൊരു അന്വേഷണം നടത്തും. അതറിയോ? അറിയാലോ അല്ലേ? ആ അന്വേഷണം നടത്തും. ആ അന്വേഷണത്തിൽ നിങ്ങൾ കൊടുത്ത പരാതി കള്ളപ്പരാതിയാണെങ്കിൽ പോലീസ് പ്രൊസീഡ് ചെയ്യില്ല.
പിന്നെ കോടതിയിൽ നിന്ന് അനുകൂല വിധി ലഭിച്ചു ഈ പരാതിയിൽ നിന്ന് താങ്കൾ എന്താ പറയുന്നത്?
അത് ഈ പരാതിയുടെ മുകളിലാണല്ലോ കേസ് FIR ഇട്ടത്.
അല്ലല്ലോ, അത് സ്വത്ത് തർക്കവും അല്ലേ?
അല്ല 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 അല്ല, ഈ കേസ്
അല്ല, സ്വത്ത് തർക്കവും മർദ്ദനവുമാണ്.
അതായത് 2023 ഓഗസ്റ്റ് 16-നുള്ളത് സ്വത്ത് തർക്ക കേസും 2024 ജൂലൈ 24-നുള്ളത് വേറെ കേസുമാണ്.
അതെ, കേസ് നമ്പർ 225/2015, crime number under section 244 IPC, ഇതാണ് crime number under section 341, 323, 324, 334 IPC. ഇതൊക്കെ ചാർജ് ചെയ്തിട്ടാണല്ലോ കേസ്.
ഒരു സംശയം, ഈ ലൈംഗിക പീഡന പരാതി പോലീസിൽ പോയിരുന്നോ?
സ്വത്ത് തർക്കമാണോ ഇത്?
പോലീസിൽ ഈ പരാതി അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു?
പോയി പോയി പോലീസിലെ
പോലീസിൽ അന്ന് ഇവരിത് ലൈംഗിക പീഡനം എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നോ, അതോ മർദ്ദിച്ചു എന്നുള്ളതാണോ?
അതെ അതെ, അവർ പരാതി കൊടുത്തത് അങ്ങനെയാണ്.
അല്ല, മർദ്ദിച്ചു എന്നുള്ളതാണോ?
അല്ല,
അല്ല അല്ല അല്ല, പരാതിയിൽ എല്ലാം പറയുന്നുണ്ട്. പരാതിയിൽ മർദ്ദിച്ചു എന്നും എന്നെ ഇത്തരത്തിൽ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ പോലീസിന് ഇന്ന് ഇന്ന് ടെക്നോളജി ഡെവലപ്പ് ചെയ്ത കാലമാണ്.
അന്ന്
അതായത്
മൊബൈൽ ടവർ മറ്റൊക്കെ ചെക്ക് ചെയ്ത്
അതായത് പോലീസ് അത് സംബന്ധിച്ച് കേസ് എടുത്തില്ല.
ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് ക്ലാരിറ്റിയോടെ ചോദിക്കുകയാണ്, പോലീസിന്റെ കയ്യിലന്ന് സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ശാരീരികമായി അതിക്രമിച്ച കാര്യവും ചൂണ്ടിക്കാണിച്ച് പരാതി കൊടുത്തു.
അല്ല പരാതി കൊടുത്തിട്ടുണ്ട്.
അതിൽ പോലീസ് ഈ കാര്യത്തിൽ സെക്ഷൽ അബ്യൂസ്മെന്റ് ഉണ്ടായിട്ടില്ല എന്ന് കണ്ടിട്ട് ആ വകുപ്പ് ഒഴിവാക്കിയെന്നാണോ താങ്കൾ പറയുന്നത്? അതാണോ ഉദ്ദേശിച്ചത്?
അതെ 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 അതെ, അവർ കോടതിയിൽ നിന്ന് ഡയറക്ഷൻ വാങ്ങിയിരുന്നു.
അതിന്റെ FIR-ന്റെ പകർപ്പുണ്ട്.
കോടതിയിൽ നിന്ന് ഇത് സംബന്ധിച്ച് ഡയറക്ഷൻ വാങ്ങിയിരുന്നു. കൃത്യമായിട്ട് അന്വേഷണം നടക്കണം എന്നൊക്കെ പറഞ്ഞ ഡയറക്ഷൻ അവർ വാങ്ങിയിരുന്നു.
അന്നത്തെ FIR-ന്റെ കോപ്പി എന്തെങ്കിലും ഉണ്ടോ അന്നത്തെ?
FIR copy ഞാൻ എടുക്കാം.
ഓക്കെ, ഈ കോടതി
ഇതാ crime number 712/2004 Town North Police Station. അതിൽ പറയുന്നുണ്ടല്ലോ, the prayer of the petition the petition may be permitted the investigation.
ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഇത് ചോദ്യത്തിലേ ഉള്ളൂ. അതായത് ഈ പരാതിക്കാരി ഇതിനു മുമ്പ് ലൈംഗികാതിക്രമം എന്നുള്ള പരാതി ഉയർത്തിയിരുന്നോ?
ആ ആ ആ 2014-ൽ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് FIR.
അല്ല, അത് പക്ഷെ പറഞ്ഞു, കൃഷ്ണമാരോട് പറഞ്ഞു, അത് സ്വത്ത് തർക്കാന്ന് പറഞ്ഞു.
അല്ലല്ലല്ല, അതായത് സ്വത്ത് തർക്കം സിവിൽ കേസായിട്ട് കോടതിയിൽ കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലൊരു പരാതി 2014-ൽ കൊടുത്തു.
അല്ല, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കാം, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കാം.
2014-ൽ കൊടുത്തു. ആ
അതായത് ഈ സ്വത്ത് തർക്കം കൊടുത്തു, അതിനുശേഷം വീണ്ടും പരാതി കൊടുത്തു, അതിൽ സെക്ഷൽ അസോൾട്ട് ഉണ്ടായിരുന്നു, സെക്ഷൽ അബ്യൂസ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണോ?
രണ്ടും രണ്ട് കേസാ, രണ്ട് രണ്ട് കേസാ. സിവിൽ കേസ് കോടതിയിൽ കൊടുത്തു, കോടതിയിലാണല്ലോ കൊടുത്തത്.
ഓ,
എനിക്കെതിരായിട്ടുള്ള ഈ കേസ് ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതിയായി കൊടുത്തു 2014-ൽ.
2014-ല്.
അതിക്രമിച്ചു എന്ന് മാത്രമാണോ സെക്ഷലായിട്ട് അബ്യൂസ് അതൊക്കെ മാത്രം?
അല്ല, എല്ലാ കാര്യങ്ങളും ചേർത്തിയിട്ടാണ്, ഇപ്പോൾ ആരോപിച്ച മുഴുവൻ കാര്യങ്ങളും ചേർത്തിട്ട് തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
അപ്പൊ പോലീസ് ഈ ഇത് തള്ളി, അങ്ങനെയാണോ?
അല്ല, പോലീസ് അത് കഴമ്പില്ലെന്ന് കണ്ട് മറ്റേ കേസ് എടുത്തില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
ആ അതെ.
അത് അവിടെ നിൽക്കട്ടെ, കോടതി നടപടികൾ നിൽക്കട്ടെ. ഇപ്പൊ BJP സംസ്ഥാന പ്രസിഡന്റിന് പുതിയൊരു പരാതി ആയിട്ടാണ് ഈ താങ്കൾ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന പരാതി പോയിരിക്കുന്നത്. അതാണ് ഇന്ന് വാർത്തയായി വരികയും ചെയ്തിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, 15-ലും 20-ലും ഒക്കെ പൊട്ടിച്ചിട്ട് പൊട്ടാതെ പോയ സാധനം അന്നത്തെ നേരത്തെയുള്ള BJP സംസ്ഥാന അധ്യക്ഷന്മാർക്കും ഒരേ 15-ലും 20-ലൊക്കെ കൊടുത്താണല്ലോ. അന്നെല്ലാം പാർട്ടിയുടേതായിട്ടുള്ള അന്വേഷണം നടത്തി ഇതിൽ കഴമ്പില്ല എന്നുള്ളതിൻ്റെ പേരിൽ പാർട്ടി നടപടിയെടുക്കാതിരുന്നത്. ചില ആളുകൾക്കെതിരായിട്ടുള്ള പരാതിയിൽ കഴമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, അതറിയാലോ അല്ലേ? ചില ആളുകൾക്കെതിരായിട്ട് പരാതി ലഭിച്ച സമയത്ത് അത്തരം ആളുകളുടെക്കെതിരായിട്ട് ലഭിച്ച പരാതിയിൽ കഴമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് അത്തരം ആളുകളെ, ഇത്തരം സമാനമായിട്ടുള്ള പരാതി ലഭിച്ച ആളുകളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇന്ന് 15-ലും ആരാണെന്ന് നിങ്ങൾക്കറിയാലോ, സന്ദീപ് വാര്യരെ മാറ്റി നിർത്തിയത് നിങ്ങൾക്കറിയില്ലേ? പാർട്ടിയിൽ നിന്ന് സമാനമായിട്ടുള്ള പരാതിയാ.
Krishnakumar, ഒരു സംശയമുണ്ട്.
എന്നെ 1984 തൊട്ട് ഈ പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്ത ആളാണ്.
ഇത്
എന്നെ ഒരു ദിവസം പോലും ഈ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. എൻ്റെ മടിയിൽ കനമില്ല. ഏത് തരത്തിലുള്ള അന്വേഷണം വന്നോട്ടെ, എനിക്ക് യാതൊരു വിധത്തിലുള്ള ഭയവുമില്ല. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. VD സതീശനും കോൺഗ്രസിൻ്റെ നേതാക്കളും എന്നെ ഈ ഓലപ്പാമ്പ് കാണിച്ച് ഭീഷണിപ്പെടുത്തി ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിഷയത്തിൽ നിന്ന് പാലക്കാട് സമരരംഗത്ത് മാറ്റാ, BJP എന്ന് മാറ്റാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ പോകാത്ത സ്വപ്ന.
ഇതിന് പിന്നിൽ ആരാണെന്ന്
ഇതിൽ അന്ന് പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് എനിക്കെതിരായിട്ട് 15-ലും 20-ലും ഇത് ഓപ്പറേറ്റ് ചെയ്ത ആള് ഇപ്പൊ കോൺഗ്രസിനകത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യണു.
അതായത് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള
ആരാണ് പേര് പറയാലോ?
ഇപ്പോൾ
ആരാണ് ഓപ്പറേറ്റ് ചെയ്തത്? 2 ദിവസം മുമ്പ് ആരാ നനഞ്ഞ പടക്കം അല്ല പടക്കം പൊട്ടിക്കും തേങ്ങ ഉടയ്ക്കും പറഞ്ഞ് ആ സ്വാമി തന്നെ,
അല്ല, പേര്
അതായത്
ആ സ്വാമി തന്നെ.
പറയാലോ.
ഒരു കാര്യം VD സതീശൻ പറഞ്ഞത് താങ്കൾക്കെതിരെയാണെന്ന് താങ്കൾ ഉറപ്പിച്ചോ?
എന്തിനാ നിങ്ങൾക്ക്
അത് അങ്ങനെയാണോ കരുതുന്നത്?
അല്ല തേങ്ങ ഉടയ്ക്കും പറഞ്ഞ സ്വാമിയെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയാലോ. തേങ്ങ ഉടയ്ക്കും പറഞ്ഞ സ്വാമിയെക്കുറിച്ച് അറിയാലോ. 15-ലും 20-ലൊക്കെ പാർട്ടിക്കകത്ത് നിന്നിട്ട് ഈ കാര്യങ്ങൾ കോൺഗ്രസ് അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. കോൺഗ്രസ് അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
അന്ന് പാർട്ടിക്ക് RSSന് ആ പരാതിയിൽ തന്നെ പറയുന്നുണ്ട്, RSSന്റെ ഗോപാലൻകുട്ടി മാസ്റ്റർക്ക് പരാതി കൊടുത്തിരുന്നു, വി മുരളീധരന് പരാതി കൊടുത്തിരുന്നു, എം ടി രമേശിനൊക്കെ കൊടുത്തിരുന്നു.
ആ അതെ, ഞാൻ പറഞ്ഞല്ലോ.
അന്ന് ഈ പാർട്ടിയോ അല്ലെങ്കിൽ BJPയോ RSSോ താങ്കളെ വിളിച്ചിട്ട് വിശദീകരണം ചോദിച്ചിരുന്നോ?
ഇതിൽ പാർട്ടിയുടേതായിട്ടുള്ള അന്വേഷണം നടത്തി ഇതിൽ യാതൊരു കഴമ്പില്ല എന്നുള്ളതിൻ്റെ പേരിൽ തള്ളിക്കളഞ്ഞ സാധനമാണ്. ശരി,
ഈ
അല്ല, ഇപ്പൊ ഈ പുതിയ
ആ
ഇതാണ് എല്ലാ സമയത്തും ഇലക്ഷനിൽ മത്സരിക്കുന്ന
പരാതി,
അതെ,
സമയത്തെല്ലാം ഇത് വരാറുണ്ട്. പാലക്കാട് പ്രസ് ക്ലബിലെ ഇതേ പരാതിക്കാര് വാർത്താ സമ്മേളനം നടത്തി അന്ന് ഒരു മാധ്യമം റിപ്പോർട്ടും ചെയ്തിട്ടുണ്ടായില്ല. അപ്പൊ ഇതെപ്പോഴും ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ എന്താണെന്നാണ് തോന്നുന്നത്?
2015 നിങ്ങളുടെയൊക്കെ റിപ്പോർട്ടർമാരുണ്ടായിരുന്നല്ലോ, എല്ലാ പത്രങ്ങളുടെയും ചാനലുകളിലൊക്കെ റിപ്പോർട്ടർമാർ 15-ലും 20-ലൊക്കെ ഉണ്ട്. ഏഷ്യാനെറ്റിൻ്റെ ബിനുരാജായിരുന്നു, മാതൃഭൂമിയുടെ അബിലാലായിരുന്നു, ഷുക്കൂർ ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഉണ്ടായിരുന്നു പാലക്കാട് മീഡിയ വണ്ണിൻ്റെ. അന്ന് മാതൃഭൂമിയിലായിരുന്നു ഷുക്കൂർ. അപ്പോൾ അവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് ഇത് യാതൊരുവിധ കഴമ്പില്ല എന്നുള്ളതിൻ്റെ പേരിൽ തള്ളിക്കളഞ്ഞ സാധനമാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് 5-5 കൊല്ലം കൂടുമ്പോഴാണ്, നിങ്ങൾ ആ ടൈം ഗ്യാപ്പ് നോക്കണം. 2015, 2020, 2020, ഇനി 2029-ലോ 30-ലോ വരും. ഞാൻ ഇതിലൊന്നും ഭയക്കില്ല.
പുതിയ
ഇത് ഉയർന്നു
ഞാൻ ഇതിൽ ഏത്
പരാതി
എന്തുകൊണ്ടാ തെരഞ്ഞെടുപ്പ് അടുത്ത്
തരത്തിലുള്ള, ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ആരായിരുന്നു വക്കീലെന്നറിയോ സിവിൽ കേസിൽ?
CP Pramod.
CP Pramod. CP പ്രമോദാ. അപ്പോൾ പ്രമോദ് എനിക്ക് അനുകൂലമായിട്ട് നിൽക്കില്ലല്ലോ, എനിക്ക് നിൽക്കില്ലല്ലോ. 2014 പരാതി വരുമ്പോൾ ഭാരതീയ ജനത, ഒരു മിനിറ്റ്, 2000 മറ്റേത് പ്രോസിക്യൂട്ടറല്ലേ കയറുള്ളൂ.
അത് സിവിൽ കേസല്ല, സിവിൽ കേസിന്റെ കാര്യമല്ല താങ്കൾ പറയുന്നത്. അല്ല, അതാണ് ചോദിച്ചത്.
അല്ല
അപ്പൊ അതിലൊരു വക്കീലിനെ വരുത്തിയെടുത്തതിന് പിന്നിൽ ഭയങ്കരമായ ദുഷ്ടലാക്കില്ലേ?
അല്ല അല്ല, ഗൂഢാലോചന അല്ല ഞാൻ പറയുന്നത്. ഇനി വക്കീലിനെ സ്വാധീനിച്ചു നിങ്ങൾ അടുത്ത് പറയണ്ട. 2014 BJP അല്ല കേരളം ഭരിക്കുന്നത്.
ഇതിൽ പ്രധാനമായ ചോദ്യം ഇതാണ്.
ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്താണ് ഈ പരാതി വരുന്നത്.
അതായത്
ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് കോൺഗ്രസ് ആണല്ലോ, കോൺഗ്രസ് ആണല്ലോ, BJP അല്ലല്ലോ.
പ്രധാന ചോദ്യം
2020 ഇത് ഇത്തരത്തിൽ പത്രസമ്മേളനമൊക്കെ നടത്തുന്ന സമയത്തും ഞങ്ങളല്ല ഭരിക്കുന്നത്, LDF.
ഇത് താങ്കൾക്ക് നേതൃത്വത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു പരാതി വരുന്നു, സംസ്ഥാന നേതൃത്വം അതിന് റീപ്ലൈ മെയിൽ കൊടുക്കുന്നു. സംസ്ഥാന മുഖ്യമന്ത്രി താങ്കൾ കൂടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആണല്ലോ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയി
അല്ലല്ല, അത് സംസ്ഥാന ഓഫീസിൽ സംസ്ഥാന പ്രസിഡന്റിന് ദൈനംദിനം ഒരു 100-150 ഇത്തരത്തിലുള്ള പരാതികൾ, നിവേദനങ്ങളെല്ലാം വരും. അപ്പോൾ എല്ലാ പരാതികൾക്കും അത് ഓട്ടോമാറ്റിക്കായിട്ട് അവർ നിങ്ങളുടെ ലെറ്റർ പരാതി കിട്ടി, അതിൽ തുടർ അന്വേഷിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നുള്ളത് അത് പോകുന്നതാണ്. അത് നിങ്ങളൊരു മെയിൽ ഇപ്പോൾ അയക്ക്, ഒരു മെയിൽ അയക്ക്, വൈകിട്ടാകുമ്പോഴേക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം വരും. മന്ത്രിമാരുടെ ഓഫീസിലേക്ക് അയച്ചാൽ അദ്ദേഹം ഒരു പ്രൊഫഷണൽ ഇതാണ്, അദ്ദേഹത്തിന് വരുന്ന ഏത് പരാതിയിലും ഏത് നിവേദനത്തിലും അത് റിസീവ് ചെയ്തു എന്നുള്ള അക്നോളജ്മെൻ്റാണ്. എന്നോട് ഇതുവരെ ഇത്തരം ഒരു പരാതി ലഭിച്ചതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പരാതിയെ സംബന്ധിച്ച് എന്നോട് ചോദിച്ചിട്ടില്ല. എന്നോട് ചോദിച്ചാൽ ഞാൻ സംസ്ഥാന അധ്യക്ഷൻ നിന്ന് എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് വാട്സാപ്പ് മുഖേന അയച്ചു കൊടുത്തിട്ടുണ്ട്.
പരാതി ഇപ്പോൾ ഇങ്ങനെ ഉയർന്നു, ഒരു മിനിറ്റ്, പരാതി ഇപ്പോൾ ഇങ്ങനെ ഉയർന്നു വരാനുള്ള കാരണം പാർട്ടിക്കുള്ളിൽ നിന്നുള്ള
അതായത് താങ്കൾ ഉറച്ചു
ഗൂഢാലോചന.
അങ്ങനെ ഒരു ഗൂഢാലോചന കണക്കാക്കുന്നു.
പാർട്ടിക്കുള്ളിലല്ലല്ലോ. എനിക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ ആളുകളെയും എനിക്ക് എൻ്റെ ഭാരവാഹികളെയും മുഴുവൻ പ്രവർത്തകരെയും എനിക്ക് പരിപൂർണമായിട്ടുള്ള വിശ്വാസമുണ്ട്.
ആ പേര്
ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന അസുരവിത്ത് ഇന്ന് പുറത്തുപോയി.
അല്ല, ഈ പേര്
ആ അസുരവിത്ത് തന്നെയാണ് ഇതിന് പുറകിൽ.
ഇതിലിപ്പോ താങ്കൾ പറഞ്ഞു ഓട്ടോമാറ്റിക് ആയിട്ട് ഈ സംസ്ഥാന പ്രസിഡന്റിന്റെ മെയിലിൽ നിന്ന് ഈ പരാതിക്കാർക്ക് മെയിൽ വരും എന്നത്.
നിങ്ങൾക്ക്
അതായത് താങ്കൾ ഉറച്ചു വിശ്വസിക്കുന്നു താങ്കൾക്കെതിരെ ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാവില്ല എന്ന്.
ഞാൻ അന്വേഷിക്കട്ടെ, ഞാനല്ലല്ലോ പറയേണ്ടത്, പാർട്ടി സംസ്ഥാന അധ്യക്ഷനല്ലേ തീരുമാനം എടുക്കേണ്ടത്.
അതായത് സ്വാഭാവികമായിട്ടും
ഈ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ
പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ എന്നോട് വിശദീകരണം ചോദിച്ചാൽ എൻ്റെ കയ്യിൽ എല്ലാ രേഖകളും ഉണ്ട്.
പക്ഷെ ഇതില് അല്ല, പക്ഷെ
ഇത് സംബന്ധിച്ച്
ഇതിൽ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട ഒന്നുമില്ലല്ലോ
Krishnakumar
ചേട്ടാ നിങ്ങൾക്കെതിരെ ഞാനൊരു പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിക്കാം, അടുത്ത ദിവസം തന്നെ നിങ്ങളെ പിടിച്ച് ജയിലിലിടില്ലല്ലോ.
അതില്.
പുള്ളി പോക്സോ കേസിലെ പ്രതിയാണ്.
ആ
ചോദിക്കുന്ന ആൾ പോക്സോ
Krishnakumar, ഈ പാർട്ടി സംസ്ഥാന അധ്യക്ഷനെ
ചോദിക്കുന്ന ആൾ പോക്സോ കേസിലെ പ്രതിയാണ്.
ഇടില്ലല്ലോ ചേട്ടാ,
എന്തെങ്കിലും
അല്ല
ഇല്ലല്ലോ,
വിശദീകരണം ചോദിച്ചിരുന്നോ?
Krishnakumar ഏട്ടാ, ഒരു കാര്യം, ഇപ്പൊ ഇത്
അത്രയേ ഉള്ളൂ.
വിശദീകരണം ചോദിച്ചിരുന്നോ പാർട്ടി സംസ്ഥാന
പുതിയ പരാതിയായിട്ട് വന്നേക്കുന്നു.
അല്ല, പാർട്ടി സംസ്ഥാന അദ്ദേഹം ബാംഗ്ലൂരാണ്.
അധ്യക്ഷൻ?
അദ്ദേഹം എന്നോട് ഫോണിൽ ബന്ധപ്പെട്ട് ഞാൻ ഈ കാര്യങ്ങൾ അദ്ദേഹത്തിന് ഈ ജഡ്ജ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആവശ്യപ്പെട്ടാൽ അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ കൃത്യമായിട്ട് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിയും. കാരണം മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ, പാർട്ടിയുടെ മറ്റ് നേതാക്കന്മാർക്കൊക്കെ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ട് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുത്താണ്. അതാണല്ലോ എനിക്കെതിരെ നടപടി വരാതിരുന്നത്.
അല്ല, ഒരു കാര്യം,
പക്ഷേ ഇതേ സമാനമായിട്ടുള്ള പരാതി കിട്ടിയ ആൾ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു.
അല്ല ഒരു കാര്യം, ഇതിപ്പോ സ്വാഭാവികമായിട്ടും പുതിയ പരാതി എന്നുള്ള നിലയിലാണ് വന്നിട്ടുള്ളത്. 2 ദിവസം മുമ്പാണ് മെയിൽ വന്നിട്ടുള്ളത്.
ഇത് പഴയതെടുത്ത് പുതിയ, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ.
അല്ലെ?
അല്ല, പക്ഷെ പഴയ പരാതിയിലൊന്നും ഇല്ലാത്തൊരു അതാണ് ആരോപണമാണ് ഈ ലൈംഗിക ആരോപണം. പഴയ പരാതി, പഴയ കേസിലില്ല.
അല്ല, പഴയ പരാതിയിലുണ്ട്. നിങ്ങൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കാണിച്ചു തരാം
പാർട്ടിക്ക് പരാതി
അന്ന് FIR
അല്ല, ഞങ്ങൾ അത് ഞാൻ ചോദിച്ചാൽ അതൊരു എക്സാക്ട് വീണ്ടും വീണ്ടും അത് ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞാല് എക്സാക്ട്ലി താങ്കൾ അത് ഡിഫൈൻ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരാതി വന്നത്, ഏത് ഘട്ടത്തിലാണ്, FIR പറഞ്ഞത് എന്താണ്?
ചേട്ടാ.
ഞങ്ങൾ സ്ട്രേറ്റ് ആയിട്ട് ഒരുപാട് തവണ ചോദിച്ചു കഴിഞ്ഞു.
നിങ്ങൾ അല്ല, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഞാൻ കേസ് നമ്പർ പറഞ്ഞല്ലോ, ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലും ബഹുമാനപ്പെട്ട കോടതിയിൽ പോയാൽ ഇതിനെല്ലാ സാധനങ്ങളും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ എടുത്തോ?
അല്ല, കോടതിയിൽ എന്താണ്
അല്ല,
ഇനി വേണോ? ഞാൻ ഡൗൺലോഡ് ചെയ്ത് തരണോ?
ഉണ്ടാവുമല്ലോ,
ഞാൻ ഡൗൺലോഡ് ചെയ്ത് തരണോ?
താങ്കൾക്ക് പറയാലോ,
കോടതിയുടെ കാര്യം പറഞ്ഞ താങ്കൾ
ഞാൻ തന്നുവല്ലോ ജഡ്ജ്.
താങ്കൾക്ക് പറയാലോ, താങ്കളോട് ചോദിക്കല്ലേ,
താങ്കളുടെ കയ്യിലുണ്ടാവുമല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, ഈ വളച്ചൊടിക്കണ്ട.
അതായത് ഞാൻ
ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കല്ലേ.
ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നു, ഇത്തരം കാര്യങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പീഡിപ്പിച്ചു എന്നുള്ളത് കേൾക്കാനല്ലേ, അത് മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ, അത് മനസ്സിൽ വെച്ചാൽ മതി. ഞാനും നിങ്ങളെപ്പോലെ ചോറന്നെ ഉണ്ണുന്നത്.
FIR ഉണ്ടാവുമല്ലോ.
അല്ല, ഇതില്.
ഓക്കെ.
അതല്ല.